പാവങ്ങളെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയുണ്ടായിരുന്നു. അറിയോ?
മണ്ണിൻ്റെ പാട്ടുകൾ പാടി കാരുണ്യവിത്തുകൾ പാകി ഒരു ദിനമൊന്നും പറയാതെ വേദന തന്നു മറഞ്ഞ മുത്തേ, അന്നു തൊട്ടേ ഇന്നോളം ഞങ്ങളുടെ നെഞ്ചിനകത്തൊരു വിങ്ങലല്ലോ.
തൃശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്കിലെ ചെന്നത്തുനാട് പഞ്ചായത്തിൽ കുന്നിശ്ശേരി വീട്ടിൽ പരേതനായ രാമന്റെയും അമ്മിണിയുടെയും മകനായി 1971 പുതുവത്സര ദിനത്തിലായിരുന്നു മണിയുടെ ജനനം. 7 മക്കളിൽ ആറാമനായിരുന്നു മണി. കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു മണി തന്റെ ബാല്യകാലം ചെലവഴിച്ചത്. കൂലിപ്പണിക്കാരനായിരുന്ന അച്ഛന് 13 രൂപ ശമ്പളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ കുടുംബത്തിന് ഒന്നുമാകില്ലായിരുന്നു. സ്കൂൾ പഠനകാലത്ത് പഠനമൊഴികെ മറ്റെല്ലാ വിഷയത്തിലും മണി മുന്നിലായിരുന്നു. പഠനവൈകല്യത്തെ തുടർന്ന് അദ്ദേഹം 10ാം ക്ലാസ്സിൽ പഠനം നിർത്തി. തുടർന്ന് മണൽവാരൽ തൊഴിലാളിയായും തെങ്ങുകയറ്റക്കാരനായും അദ്ദേഹം ഉപജീവനമാർഗം കണ്ടെത്തി. ഇടയ്ക്ക് അദ്ദേഹം പൊതുപ്രവർത്തകനായും കടന്നു വന്നിരുന്നു. പിന്നീട് ചാലക്കുടി ടൗണിൽ തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായി മണി ജോലി നോക്കി. ഇതിനിടയിലാണ് അദ്ദേഹം കലാഭവൻ മിമിക്സ് ട്രൂപ്പിൽ ചേരുന്നത്. 1995 സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരം എന്ന ചിത്രത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷം ചെയ്തുകൊണ്ടാണ് മണി ചലച്ചിത്ര ലോകത്തിലേക്ക് കടന്നു വന്നത്. തൊട്ടടുത്ത വർഷം പുറത്തിറങ്ങിയ സല്ലാപത്തിലാണ് അദ്ദേഹത്തിന് ബ്രേക്കപ്പ് കിട്ടുന്നത്. തുടർന്ന് നായകനായും വില്ലനായും സഹനടനായും ഹാസ്യതാരമായുമെല്ലാം മണി ചിത്രങ്ങളിൽ തിളങ്ങി. നാടൻ പാട്ടുകളുടെ അവതരണം, ആലാപനം എന്നിവയിലും കഴിവ് തെളിയിച്ച ഇദ്ദേഹം കേരളത്തിലെ നാടൻ പാട്ടുകളും പുതിയ തലമുറയിലെ സിനിമാ സംഗീതത്തിന് സമാന്തരമായി. അറുമുഖൻ വെങ്കിടങ്ങ് അടക്കമുള്ള പ്രമുഖ ഗാനരചയിതാക്കൾ എഴുതിയ നാടൻ വരികളും നാടൻ ശൈലിയിൽ തന്നെ അവതരിപ്പിച്ച് കലാഭവൻ മണി ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. 1999 ഇറങ്ങിയ വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയ്ക്ക് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമായ പ്രത്യേക ജൂറി പുരസ്കാരത്തിന് അർഹനായി. കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരിക്കെയാണ് മരണപ്പെട്ടത്. അതേസമയം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മാരകമായ വിഷാംശം കണ്ടെത്തുകയും ചെയ്തു. തന്മൂലം വിഷമദ്യം കുടിച്ചിട്ടാകാം അദ്ദേഹം മരിച്ചതെന്ന് ചിലർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം മണിയുടെ സുഹൃത്തുക്കൾ കൊന്നതാണെന്ന് അദ്ദേഹത്തിന്റെ അനുജനും നർത്തകനുമായ രാമകൃഷ്ണൻ പറയുകയുണ്ടായി. തുടർന്ന് ചാലക്കുടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കരൾ രോഗത്തിനു പുറമെ ഗുരുതരമായ വൃക്കരോഗവും മണിക്കുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ഡയാലിസിസ് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഡയാലിസിസിനിടയിൽ രക്തസമ്മർദ്ദം കുറഞ്ഞു. അതിനാൽ ഡയാലിസിസ് അവസാനിപ്പിക്കേണ്ടി വന്നു. മാർച്ച് 6 രാവിലെയാണ് മണിയുടെ ഭാര്യയും മകളും വിവരമറിഞ്ഞത്. അന്ന് വൈകിട്ട് 7 മണിക്ക് ഹൃദയസ്തംഭനം ഉണ്ടാവുകയും 7:15 മരണം സംഭവിക്കുകയുമായിരുന്നു. മണിയുടെ അനുജൻ രാമകൃഷ്ണന്റെ ആവശ്യത്തിന്മേൽ 2017 ഏപ്രിൽ 28-ന് കേസ് CBIക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ മണിയുടെ മരണത്തിൽ ദുരൂഹതയില്ലെന്നും മരണം കരൾ രോഗം വന്നിട്ടാണെന്നും 2019 ഡിസംബർ 30-ന് CBI കണ്ടെത്തുകയും ഇതിനോട് ഇന്നും കുടുംബാംഗങ്ങൾക്ക് യോജിപ്പുമില്ല.
മണ്ണിന്റെ പാട്ടുകൾ പാടി കാരുണ്യവിത്തുകൾ പാകി ഒരു ദിനമൊന്നും പറയാതെ വേദന തന്നു മറഞ്ഞ മുത്തേ, അന്നു തൊട്ടേ ഇന്നോളം ഞങ്ങളുടെ നെഞ്ചിനകത്തൊരു വിങ്ങലല്ലോ. ആരും കാണാ ദൂരത്താണെങ്കിലും ആ മുഖം ഞങ്ങളിൽ മായില്ലല്ലോ.